മൈക്രോസോഫ്റ്റിന് സുരക്ഷ ഒരുക്കിയ ക്രൗഡ് സ്ട്രൈക്ക് നിശ്ചലമായതോടെ ലോകത്തെ I T സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായി. മൈക്രോസോഫ്റ്റ് വിൻഡോസിലെ സൈബർ സുരക്ഷാ പ്ലാറ്റ്ഫോമായ ക്രൗഡ് സ്ട്രൈക്കാണ് ഇന്ന് രാവിലെയോടെ ലോകമാകെ നിശ്ചലമായത്. India, Australia, Germany, U S, U K ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ I T സംവിധാനങ്ങളെ ഈ സൈബർ തകരാർ ബാധിച്ചു. ഇതോടെ നിരവധി സൈബർ സേവനങ്ങളും ഏറെ നേരം നിശ്ചലമായി. ലോകമെമ്പാടും ബാങ്കുകളിലെയും വിമാനത്താവളങ്ങളിലെയും വരെ പ്രവർത്തനം അവതാളത്തിലായ നിലയിലാണ്. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് ക്രൗഡ് സ്ട്രൈക്ക് പരാജയപ്പെടുകയും മൈക്രോസോഫ്റ്റ് നിശ്ചലമാവുകയും ചെയ്തത്. മാത്രമല്ല, തകരാർ കണ്ടെത്തി പത്ത് മണിക്കൂർ പിന്നിട്ടതോടെയാണ് പ്രശ്നം രാജ്യാന്തര തലത്തിലുണ്ടെന്ന് കണ്ടെത്തിയത്. ബാങ്കുകൾ, വിമാന കമ്പനികൾ, ആരോഗ്യ സംവിധാനങ്ങൾ, അടിയന്തര സേവനങ്ങൾ ഉൾപ്പെടെ സൈബറിടത്തെ തകരാർ മൂലം തടസ്സപ്പെടുകയും ചെയ്തു. ഇൻഡിഗോ, ആകാശ് എയർലൈൻസ്, സ്പൈസ് ജെറ്റ് എന്നിവയുൾപ്പെടെ നിരവധി എയർലൈനുകളുടെ ബുക്കിംഗും ചെക്ക് ഇൻ സേവനങ്ങളും തടസ്സപ്പെട്ടിരുന്നു. മാത്രമല്ല, സ്വിച്ച് ഓൺ ചെയ്തതിനു ശേഷം ഉപയോക്താക്കൾക്ക് അവരുടെ ഉപകരണങ്ങൾ തകരാറിലായതിനാൽ അവരുടെ സിസ്റ്റങ്ങളിലേക്ക് ലോഗിൻ ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നുള്ളത്. ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് എന്ന് പറയപ്പെടുന്ന ഈ പിഴവ് കാരണം ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഉപയോക്താക്കളാണ് ബുദ്ധിമുട്ടിലായത്. നിരവധി കമ്പനികളെയും ബാങ്കുകളെയും സർക്കാർ ഓഫീസുകളെയും ഈ പ്രശ്നം സാരമായി ബാധിച്ചുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മിക്ക ഇന്ത്യൻ എയർലൈൻസുകളും എക്സിലൂടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിസന്ധി മറികടക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി മൈക്രോസോഫ്റ്റ് എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. ഇന്ത്യക്ക് പുറമെ ഓസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ I T സംവിധാനങ്ങളെ തകരാർ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ബാങ്കുകൾ, ടെലികോം സംവിധാനങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും ഈ തകരാർ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയതായാണ് വിവരം. ചില രാജ്യങ്ങളിലെ അടിയന്തര സേവനങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെട്ടു എന്നാണ് സൂചന. യു എസിലെ പല ഭാഗങ്ങളിലും അടിയന്തര സേവനങ്ങൾ തടസ്സപ്പെട്ടു. അമേരിക്കൻ എയർലൈൻസ്, ഡെൽറ്റ, യുണൈറ്റഡ് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന യു എസ് എയർലൈനുകൾ പ്രവർത്തനം നിർത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാൻ കഴിയുന്നില്ലെന്ന് ബ്രിട്ടനിലെ പ്രമുഖ ടെലിവിഷൻ വാർത്താ ചാനലുകളൊന്നായ സ്കൈ ന്യൂസ് അറിയിച്ചിരുന്നു. എന്നാൽ അല്പസമയം മുൻപ് തകരാർ പരിഹരിച്ച് സ്കൈ ന്യൂസ് തിരികെ സംപ്രേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെയും ബാങ്കുകൾ, ടെലികോം, മാധ്യമ സ്ഥാപനങ്ങൾ, എയർലൈനുകൾ എന്നിവയെ തകരാർ ബാധിച്ചിട്ടുണ്ടെന്ന് ഓസ്ട്രേലിയയുടെ നാഷണൽ സൈബർ സെക്യൂരിറ്റി കോർഡിനേറ്റർ അറിയിച്ചിരുന്നു. അതേസമയം ആഗോളതലത്തിൽ പ്രമുഖ കമ്പനികൾക്ക് സൈബർ സുരക്ഷാ സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് ക്രൗഡ് സ്ട്രൈക്ക്. വിവിധ സ്ഥാപനങ്ങൾ ഇവരുടെ സുരക്ഷാ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. സെക്യൂരിറ്റി ഡേറ്റ ശേഖരിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ക്രൗഡ് സ്ട്രൈക്കിന്റെ ഫാൽക്കൺ സെൻസറിന്റെ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം ഉണ്ടായതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പേസികളും മറ്റ് സിസ്റ്റങ്ങളും അപ്രതീക്ഷിതമായി ഷട്ട് ഡൗൺ ആവുകയും പിന്നീട് നീല സ്ക്രീൻ തെളിയുകയുമാണ് ചെയ്യുന്നത്. കൂടാതെ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചതായും കമ്പനി എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ബാധിക്കപ്പെട്ട സിസ്റ്റങ്ങൾക്ക് അത് മറികടക്കാനുള്ള താൽക്കാലിക നടപടിയും കമ്പനി അറിയിച്ചിട്ടുണ്ട്.